ഏറെക്കാലമായി പൂട്ടിക്കിടക്കുന്ന മുനിസിപ്പൽ ലേഡീസ് ഹോസ്റ്റൽ തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആറ്റിങ്ങലിലെ ക്യാമ്പസുകളിൽ വന്ന് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമായ സ്ത്രീകൾക്ക് കുറഞ്ഞ ചിലവിൽ താമസിക്കാനായി ലക്ഷങ്ങൾ മുടക്കി ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി നിർമ്മിച്ച വനിതാ ഹോസ്റ്റൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പണി പൂർത്തിയായിട്ടും പൂട്ടിക്കിടക്കുകയാണ്. പൂട്ടിക്കിടക്കുന്ന ലേഡീസ് ഹോസ്റ്റൽ നിലവിൽ ഡിജിറ്റൽ സർവേയുടെ ഓഫീസായി പ്രവർത്തിക്കുകയാണ്. ലേഡീസ് ഹോസ്റ്റൽ തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനവും ധർണയും കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ആർ എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ വികസിച്ചുകൊണ്ടിരുന്ന ഒരു പട്ടണമായിരുന്നു. ആ വികസിച്ചിരുന്ന പ- പട്ടണത്തിന്റെ വികസന മുരടിപ്പിന് മാത്രം കാരണമായിട്ടുള്ള ഭരണസമിതികളാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊരു ആ, അന്ത്യം കുറിക്കുക എന്നുള്ള സ- ആ, പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ- ഇവിടെയുള്ള ആറ്റിങ്ങൽ നഗരസഭ, നേരത്തെ ആ, നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ, ആറ്റിങ്ങൽ നഗരസഭ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള വനിതാ വ്യവസായ കേന്ദ്രവും അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ചവർ സംസ്കരണം, പ്ലാസ്റ്റിക് കൊണ്ടുപോയി ശേഖരിക്കുന്ന ഒരു സ്ഥലമാക്കി മാത്രം മാറ്റി. വനിതാ വ്യവസായ കേന്ദ്രം അടച്ചു, വനിതാ ഹോസ്റ്റൽ അടച്ചിട്ടിരിക്കുന്നു. ഇത്രയും കാലമായിട്ട് തുറന്നിട്ടില്ല. നഗരസഭയുടെ ഏറ്റവും വരുമാനം ലഭിച്ചുകൊണ്ടിരുന്ന നഗരസഭ ടൗൺ ഹാൾ അടച്ചിട്ടിട്ട് എട്ട് വർഷം കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഞാ- ഉണ്ണിയന്റെയൊക്കെ വാർഡിൽ തുടങ്ങിയിട്ടുള്ള ആ, നമ്മുടെ ആയുർവേദ സബ് സെന്റർ മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ തുറന്ന് ആ, തുറന്നത് അത് പൂട്ടിയിട്ട് ഏകദേശം നാല് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം അഹ്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏത് കാര്യം എടുത്തു നോക്കിയാലും ആറ്റിങ്ങൽ നഗരസഭ പുതിയൊരു കാര്യം ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എൽ ഡി എഫ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും വികസന ജാഥകൾ നടത്തണമെന്നാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഷ്ണു മോഹൻ അധ്യക്ഷനായി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പ്രിൻസ് രാജ്, ജയചന്ദ്രൻ നായർ, രഘുറാം, ഇല്യാസ്, വിനയൻ മേലാറ്റിങ്ങൽ, രമാദേവി, അഡ്വക്കേറ്റ് അലി അംബ്രു, അഭിരാജ് വൃന്ദാവനം, ദീപ അഭിരാജ് വൃന്ദാവനം, ദീപ രവി, മഞ്ജു, വിഷ്ണു പ്രസീൽ, അഭിജിത്ത് തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു. H P News twenty four seven.